ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദാവീദിന്റെ കാലത്തെ പ്രമുഖ ലേവ്യ ഗായകനും സംഗീതജ്ഞനും ആയിരുന്നു ആസാഫ്. ആസാഫിന് പല ഗുണങ്ങളും ഉണ്ടായിരുന്നു. ഒന്ന്, ആസാഫ് ഒന്നിച്ച് ചേർക്കുന്നവൻ ആയിരുന്നു. ആസാഫ് എന്ന വാക്കിനർത്ഥം ഒന്നിച്ച് ചേർക്കുന്നവൻ, ഒന്നിച്ച് നിർത്തുന്നവൻ എന്നൊക്കെയാണ്. ഇന്ന് ലോകത്ത് ഭിന്നതകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. സാത്താൻ കുടുംബത്തെയും സഭയെയും സമൂഹത്തെയും ഭിന്നിപ്പിക്കുന്നു. ദൈവം ഒന്നായിരിക്കുന്നത് പോലെ നാമും ഒന്നായി നിൽക്കണം. ആസാഫ് ഏത് സാഹചര്യത്തിലും സകല ദുഃഖങ്ങളും ഭിന്നതകളും വിട്ടുമാറി ദൈവത്തോട് പറ്റി ചേർന്ന് നിന്നു. അതിനാൽ ആസാഫ് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ മാംസവും ഹൃദയവും ക്ഷയിച്ചു പോകുന്നു, ദൈവം എന്നേക്കും എൻ്റെ ഹൃദയത്തിൻ്റെ പാറയും എൻ്റെ ഓഹരിയും ആകുന്നു. 73-ാം സങ്കീർത്തനം 26-ാം വാക്യം. രണ്ടാമത്, ആസാഫ് സംഗീതജ്ഞൻ ആയിരുന്നു. ആസാഫിൻ്റെ പിതാവ് ബെരേഖ്യാവാണ്. ദാവീദ് യഹോവയുടെ പെട്ടകം യെരൂശലേമിലേക്ക് കൊണ്ടുവന്നപ്പോൾ കൂടാരത്തിൽ എന്നും സ്തുതിപ്പാനായി പാട്ടുകാരെ നിയമിച്ചു. ആ പാട്ടുകാരുടെ തലവനായി ദാവീദ് ആസാഫിനെ നിയമിച്ചു. 1 ദിനവൃത്താന്തം 16-ാം അധ്യായം 4-5 വാക്യങ്ങളിൽ ഇങ്ങനെ വായിക്കുന്നു, അവൻ യഹോവയുടെ പെട്ടകത്തിൻ്റെ മുമ്പിൽ ഇസ്രയേലിൻ്റെ ദൈവമായ യഹോവയ്ക്ക് കീർത്തനവും വന്ദനവും സ്തോത്രവും ചെയ്യുവാൻ ലേവ്യരിൽ നിന്ന് ശുശ്രൂഷകന്മാരെ നിയമിച്ചു. ആസാഫ് തലവൻ. ആസാഫിന്റെ നേതൃത്വത്തിൽ അവിടെങ്ങും കൊട്ടാരത്തിലും ആരാധനയും സ്തുതിയും സ്തോത്രവും മുഴങ്ങി. ജനം കടന്നുവന്ന് ദൈവത്തെ സ്തുതിച്ചു. മൂന്നാമത്, ആസാഫ് ആഴമേറിയ മർമ്മങ്ങൾ ഗ്രഹിച്ചവൻ ആയിരുന്നു. ആസാഫ് ദൈവത്തിൽ നിന്നും ദർശനങ്ങൾ ലഭിച്ചവൻ ആയിരുന്നു. അത് ജനത്തോട് ആസാഫ് പങ്കുവെച്ചു. ദൈവത്തോട് അടുത്ത് ജീവിച്ച ആസാഫിൻ്റെ മനസ്സിലേക്ക് പലപ്പോഴും ദുഃഖങ്ങളും വേദനകളും പ്രയാസങ്ങളും കടന്നു വന്നു. ദൈവത്തെ സ്നേഹിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും സംശയങ്ങൾ വരാം. ദുഷ്ടന്മാർ ഭൂമിയിൽ തളിർത്ത് വളരുന്നതും തെറ്റുകൾ വിജയിക്കുന്നതായും കണ്ടപ്പോൾ ആസാഫിൻ്റെ മനസ്സ് പതറി. ആ ഹൃദയം ദുഃഖഭാരത്താൽ നിറഞ്ഞു. ആസാഫ് മനോഭാരത്താൽ ഉത്തരം തേടുവാനായി ദൈവത്തിൻ്റെ വിശുദ്ധ മന്ദിരത്തിലേക്ക് കടന്നു ചെന്നു. അവിടെ വെച്ച് ദൈവം ഒരു വലിയ മർമ്മം ആസാഫിന് നൽകി. ആ മർമ്മം ഗ്രഹിച്ച ആസാഫ് ഇങ്ങനെ പറഞ്ഞു, നിശ്ചയമായി നീ അവരെ വഴുവഴുപ്പിൽ നിർത്തുന്നു, നീ അവരെ നാശത്തിൽ തള്ളിയിടുന്നു. എത്ര ക്ഷണത്തിൽ അവർ ശൂന്യമായി പോയി, അവർ മിരൾച്ചകളാൽ അശേഷം മുടിഞ്ഞ് പോയിരിക്കുന്നു. ഉണരുമ്പോൾ ഒരു സ്വപ്നത്തെ പോലെ കർത്താവേ, നീ ഉണരുമ്പോൾ അവരുടെ രൂപത്തെ തുച്ഛീകരിക്കും. 73-ാം സങ്കീർത്തനം 18, 19, 20 വാക്യങ്ങൾ. ദുഷ്ടന്മാർക്ക് വന്നുകൂടുന്ന പതനങ്ങളെ ശരിയായി ഗ്രഹിച്ചതിന് ശേഷം ദൈവം തൻ്റെ ആശ്രിതരെ അവൻ്റെ വലങ്കൈ പിടിച്ച് നടത്തുന്നത് കണ്ടുകൊണ്ട് ആസാഫ് ഇങ്ങനെ പറഞ്ഞു, എന്നിട്ടും ഞാൻ എപ്പോഴും നിന്റെ അടുക്കൽ ഇരിക്കുന്നു, നീ എന്നെ വലങ്കൈക്ക് പിടിച്ചിരിക്കുന്നു. നിന്റെ ആലോചനയാൽ നീ എന്നെ നടത്തും, പിന്നത്തേതിൽ മഹത്വത്തിലേക്ക് എന്നെ കൈക്കൊള്ളും. 73-ാം സങ്കീർത്തനം 23, 24 വാക്യങ്ങൾ.
നാലാമത്, ആസാഫിൻ്റെ തലമുറകൾ അനുഗ്രഹിക്കപ്പെട്ടു. ആസാഫിനെ ദൈവം അനുഗ്രഹിച്ചു. ആസാഫിൻ്റെ മക്കളും പാട്ടുകാരായി. ആ തലമുറകൾ അനുഗ്രഹിക്കപ്പെട്ടു. അവർ ആസാഫിയർ എന്ന് അറിയപ്പെട്ടു. എസ്രാ 2-ാം അധ്യായം 41-ാം വാക്യത്തിൽ ബാബേലിൽ നിന്നും മടങ്ങി വന്ന പ്രവാസികളുടെ എണ്ണം പറയുമ്പോൾ ആസാഫിയർ 128 എന്ന് രേഖപ്പെടുത്തുന്നു. ആ വംശത്തെ ദൈവം അനുഗ്രഹിച്ചു. പാടുവാൻ കഴിയുന്നത് ദൈവം നൽകുന്ന വരമാണ്. ദൈവത്തെ പാടി സ്തുതിക്കുവാൻ ശാസ്ത്രീയമായി ഗാനം അഭ്യസിക്കണം എന്ന് ഇല്ല. നമ്മുടെ പാട്ടുകൾ നമ്മുടെ ദൈവത്തിന് ഇഷ്ടമാണ്. നമ്മുടെ സ്വരം നമ്മുടെ ദൈവത്തിന് ഇഷ്ടമാണ്. അതിനാൽ ദൈവത്തെ എപ്പോഴും പാടി സ്തുതിക്കണം. ആസാഫ് പാടുക മാത്രമല്ല, പാട്ടുകൾ രചിക്കുകയും ചെയ്തു. സങ്കീർത്തനങ്ങളിൽ 50-ഉം 73 മുതൽ 78 വരെയുള്ള സങ്കീർത്തനങ്ങളെല്ലാം ആസാഫ് രചിച്ചതാണ്. ഇന്ന് അനേകർ സങ്കീർത്തനങ്ങളിൽ ആശ്വാസം കണ്ടെത്തുന്നു. ദൈവത്തിൽ നിന്നും ലഭിക്കുന്ന അമൂല്യദാനമാണ് പാടുവാൻ കഴിയുക എന്നത്. അത് ദൈവനാമ മഹത്വത്തിനായി വിനിയോഗിക്കണം. ആസാഫിനെ പോലെ നമുക്കും ദൈവവിശ്വാസത്തിൽ പാറ പോലെ ഉറച്ചു നിൽക്കാം. ഭാരങ്ങളിൽ, ദുഃഖങ്ങളിൽ, സംശയങ്ങളിൽ ദൈവത്തിൻ്റെ കൃപാസനത്തിലേക്ക് കടന്നു വരാം. കണ്ണീരിനെ ആരാധനയാക്കാം, ഭാരങ്ങളെ സാക്ഷ്യങ്ങളാക്കാം. അങ്ങനെ ജീവിതം നമുക്കെല്ലാവർക്കും വിശുദ്ധമാക്കാം.